ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഇന്ന് രാവിലെ തന്നെ ഉപ്പുമാവാട്ടോ ചായക്കടി. അപ്പം ഇന്ന് ഉപ്പുമാവും കട്ടൻ ചായയാണ് കേട്ടോ. അപ്പം ഉപ്പുമാവൊക്കെ ആയി ഞാനും ജന്നക്കുട്ടിയും ചായ കുടിക്കാൻ വേണ്ടി നിന്നോട്ടോ. മക്കൾ സ്കൂൾക്ക് പോയില്ലേ, സ്കൂൾക്കെല്ലാം മദർസക്ക് പോയിട്ടോ. അപ്പോൾ നമ്മളെ വായന്റെ ഇതുണ്ടാവല്ലോ, ഇതിനിപ്പോൾ നിങ്ങളവിടെയൊക്കെ പറയുക. അപ്പോൾ അത് രണ്ടെണ്ണം ഉണ്ടേനി. അപ്പോൾ അതിനോടൊരു ഉപ്പേരി വെക്കാൻ വിചാരിച്ചു. പിന്നെ ഉച്ചക്കൊക്കെ മുട്ട റോസ്റ്റും ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ മുട്ട റോസ്റ്റ് നമ്മൾ സാധാ നമ്മൾ ഉണ്ടാക്കൽ ഉള്ളി വാട്ട, തക്കാളി വാട്ട, ഇഞ്ചി വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കരിവേപ്പിന്റെ ഇല, മല്ലിച്ചപ്പ് അങ്ങനെ ഇട്ടാണ്ട് സാധാ നമ്മൾ ഉണ്ടാക്കണ പോലെ തന്നെ ഇട്ടുണ്ടാക്കി. അത് കഴിഞ്ഞാണ്ട് പിന്നെ ആ ചട്ടി തന്നെയാണ് പിന്നെ ഞാൻ ചട്ടി പിന്നെ മോറാനൊന്നും നിന്നില്ല. ആ ചട്ടി തന്നെ നമ്മൾ ഉള്ളിയൊക്കെ വാട്ടി ചട്ടിയല്ലേ, അപ്പോൾ പിന്നെ ഇനി പുള്ളിയൊക്കെ ഇടാനല്ലേ അല്ലത്. അപ്പോൾ പിന്നെ ഇതാക്കിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ ആ ചട്ടി വെളിച്ചെണ്ണ ഓയിൽ ഒഴിച്ചു. പിന്നെ നമ്മൾ വലിയുള്ളി കുറച്ചിട്ടു, വാട്ടി ഉപ്പിട്ടു. എന്നിട്ട് നമ്മൾ അരിഞ്ഞ ചെണ്ണിത്തണ്ടിന്റെ ഇത് ഇട്ടു. അപ്പോൾ അത് നല്ലോണം ഇട്ട് നമ്മൾ നല്ലോണം വാട്ടിയിട്ടോ. ഉള്ളി വാട്ടിയാണ്ട് അതിക്ക് കരിവേപ്പിന്റെ ഇല ഇട്ടു. പിന്നെ ഉപ്പിട്ടു, തേങ്ങ അരച്ചിട്ടു കേട്ടോ. തേങ്ങയും പച്ചമുളകും ചതച്ചിട്ടു. പിന്നെ നമ്മളെ വീട് ശനിയാഴ്ചയാണ്, അപ്പോൾ മക്കൾക്ക് സ്കൂൾ ഒഴിവാണ്. അപ്പോൾ വീടൊക്കെ നന്നാക്കാൻ തട്ടി നന്നാക്കാൻ വിചാരിച്ചു. അപ്പോൾ ജന്ന ഉണ്ടല്ലോ, ജന്നനെ അല്ലും പാത്തും നോക്കും. അപ്പോൾ ഇച്ചാണ് വീടൊക്കെ ഒന്ന് നല്ലോണം തട്ടി കൊട്ടി നന്നാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ റൂമിലേക്ക് വന്ന് നോക്കിയപ്പോൾ മേലെ ഉണ്ടൊരു ചേരാട്ട കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ചേരാട്ടന്നെ കിട്ടലുണ്ട് കേട്ടോ. ഉള്ളി നിങ്ങൾക്കൊക്കെ അങ്ങനെ വീട്ടിൽ നിന്ന് കിട്ടലുണ്ടോ? അപ്പോൾ വീടൊക്കെ ആകെ ഇതായി അലമ്പായി കിടക്കണം കേട്ടോ. മക്കൾ സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ സോഫമത്തെ വിരിയൊക്കെ ഇട്ട് ജന്നക്കുട്ടിക്ക് കഴിയണ പണി ഓളും ചെയ്യുന്നുണ്ട്. അൾമാറിയത്തതൊക്കെ വലിച്ചിടാ ഓള്. അങ്ങനെ വേഗം അങ്ങനത്തെ പണികളൊക്കെ വേഗം വൃത്തിയാക്കാൻ തുടങ്ങിട്ടോ. കുട്ടീനെ മക്കൾ നോക്കുന്നുണ്ട്. അപ്പം ഇന്ന് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, കമൻറ്റും ചെയ്യണേ. അപ്പോൾ നാളെ ഇനി പുതിയ വീഡിയോ ആയിട്ടാണ് വരാം കേട്ടോ. അപ്പോൾ പിന്നെ ബാക്കിയുള്ള പരിപാടി ആ ചേരാട്ടനെ പിന്നെ ഞാൻ കൊണ്ടുപോയി ഇട്ടു കേട്ടോ. അങ്ങനെ ചേരാട്ടനെ കൊണ്ടുപോയി ഇട്ടു. ആ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ബാക്കിയുള്ള പരിപാടിക്ക് നിന്നു കേട്ടോ. ഒന്ന് പൊടിയൊക്കെ തട്ടിയാണ്ട് അങ്ങനെ. അപ്പം പിന്നെ മക്കളുണ്ടായോണ്ട് അങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്തു കേട്ടോ. നമുക്ക് എല്ലാ ദിവസവും നമുക്ക് ടൈം കിട്ടൂല. ചെറിയ കുട്ടികളുണ്ടാകുമ്പോൾ നമുക്ക് തീരെ ടൈം കിട്ടൂലല്ലോ. അപ്പോൾ വലിയ മക്കളുണ്ടാകുമ്പോൾ ചെറിയ മക്കളെ നോക്കാനാക്കിയാൽ നമുക്ക് ഇങ്ങനത്തെ പരിപാടികൾക്കൊക്കെ നിൽക്കാം. അപ്പോൾ മക്കൾക്ക് ഒഴിവുണ്ടാകുമ്പോഴാണ് ഞാൻ ഇങ്ങനത്തെ പരിപാടികൾക്കൊക്കെ നിൽക്കൽ കേട്ടോ. അപ്പം അങ്ങനത്തെ ഇനി പിന്നെ ബാക്കി വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ തുടക്കൽ ഇപ്പോൾ അങ്ങനത്തെ ഒന്നും എടുത്തില്ല, ചെറിയൊരു വീഡിയോ ആയിട്ട് എടുത്ത.